എല്ലാ പേർക്കും എൻ്റെ മലയാള വർഷാരംഭ ആശംസകൾ. 1200 ഇന്ന് മുതൽ 1200 ആണ് കൊല്ലവർഷം, 1200. അപ്പോൾ അടുത്ത നൂറ്റാണ്ടിലേക്ക് കൊല്ലവർഷം പ്രവേശിച്ചിരിക്കുകയാണ്. ചിങ്ങമാസം 1-ാം തീയതി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മലയാള കൃതി പാടുകയാണ്. മലയാളം മാത്രമല്ല ഈ രാഗത്തിലെ, ഈ കൃതിയിൽ വരുന്നത്. മലയാളം, തമിഴ്, സംസ്കൃതം, ഇംഗ്ലീഷ് എന്നീ 3-4 ഭാഷയിലാണ് ഈ രാഗമാലികയാണ്. രാഗമാലികയായിട്ടുള്ള ഈ കൃതി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അടിമലരണ തൊഴുതേൻ എന്ന് തുടങ്ങുന്ന കൃതി, ആദിതാളം, KC. Kesava Pillai കൃതി. അപ്പം മലയാളം, തമിഴ്, സംസ്കൃതം, ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൻ്റെ പോർഷൻ ഇന്ന് പാടുന്നതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രാഗമാലിക ആയിട്ട് വരുന്നത് പീലു, സിന്ധുഭൈരവി, നാഥനാമക്രിയ. പീലു, സിന്ധുഭൈരവി, നാഥനാമക്രിയ. നിസഗമ പനിദ പസ സനി ദ പ ദ പ മ ഗ രേ സ നി സ നി സ ഗ മ പ നി ദ പ സ സ നി ദ പ മ ഗ രേ സ നി രേ നി സ സ നി ദ പ ദ പ മ ഗ രേ നി സ. ഇതാണ് പീലു. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഒരു രാഗമാണ് പീലു. നമ്മുടെ കാപ്പിയായിട്ട് സാമ്യമുള്ള രാഗം. ഹിന്ദുസ്ഥാനി കാപ്പി തന്നെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് വന്നതാണ്. അപ്പം സ്വര പ്രസ്താരമൊന്നും കാപ്പി പോലെ അല്ല ഈ പീലുവിന്. അതുപോലെ അടുത്തത് പല്ലവി, അനുപല്ലവി, പീലു. ഒന്നാമത്തെ ചരണം സിന്ധുഭൈരവി, രണ്ടാമത്തെ ചരണം നാഥനാമക്രിയ. സിന്ധുഭൈരവിക്ക് തനതായ ആരോഹണ ആരോഹണ ക്രമമില്ല. നാഥനാമക്രിയ സ രി ഗ മ പ ധ നി നീ ദ പ മ ഗ രേ സ. ഒറ്റസ്ഥായി രാഗമാണ്. പീലു 22-ാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം. എന്നാൽ അന്തരഗാന്ധാരം, കൈശിക നിഷാദം ഒക്കെ അന്യസ്വരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതിഋഷഭം, അന്തരഗാന്ധാര, സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരം, ചതുശ്രുദേവതം, സോറി ഷഡ്ജം, ചതുശ്രുതിഋഷഭം, സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുദേവതം, കൈശിക നിഷാദം, കാകളി നിഷാദം. ഇതാണ് പിലു. അടുത്ത സിന്ധുഭൈരവിക്ക് തനതായ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. നാഥനാമക്രിയയുടെ ആരോഹണം ഞാൻ പാടിയിട്ടുണ്ട്. അടിമലരിണ തൊഴുതേൻ ഹരേ കൃഷ്ണ, അടിമലരിണ തൊഴുതേൻ ഹരേ കൃഷ്ണ, അടിമലരിണ തൊഴുതേ ഹരേ കൃഷ്ണ അടിമലരിണ തൊഴുതേ ഹരേ കൃഷ്ണ അടിമലരിണ തൊഴുതേ ഹരേ കൃഷ്ണ അടിമലരിണ തൊഴുതേൻ ഹരേ കൃഷ്ണ അടിമലരിണ തൊഴുതേൻ. അടിമലരൻ നീയേ അടിയനിലാശ്രയം, അടിമലരൻ നീയേ അടിയനിലാശ്രയം, അടിമലരൻ നീയേ അടിയനിലാശ്രയം, അടിമലരൻ നീയേ അടിയനിലാശ്രയം. വെടിയരുതേ മുകുന്ദ കൃപാനിധേ, വെടിയരുതേ മുകുന്ദ കൃപാനിധേ, വെടിയരുതേ മുകുന്ദ കൃപാനിധേ, അടിമലരിണ തൊഴുതേൻ കൃഷ്ണ അടിമലരിണ തൊഴുതേൻ. സുന്ദര ഗുരുവര ദർശനം തരുവ, സുന്ദര ഗുരുവര ദർശനം തരുവായ്, തന്തരുൾ പരഗതി എൽ സാമി. സുന്ദര ഗുരുവര ദർശനം തരുവായ്, തന്തരുൾ പരഗതി എൽ സ്വാമി. വരമരുൾ വാചസൊരു സമയമെன்றாயின்று, வரமருள் வச்சசொரு சமயமென்னாயின்று, வரமொரு வச்சசொரு சமயமென்னாயின்று, தெரிஞ்சவர் நாருலகில் ஒன்னாக, தெரிஞ்சவர் யாருலகில் ஒன்னாக, தெரிஞ்சவர் யாருலகில் ஒன்னாக, அடிமலரிண தொழுதேன் கிருஷ்ண அடிமலரிண தொழுதேன்.
അധരിത ബിംബ ആധരിത ബിംബ ധരനത ശംഭ അധരിത ബിംബ ധരനത ശംഭ നുദ്യുതിമഖ ബുധരാജേ ഗോവിന്ദ ദ്യുത്വമുഖ ബുധരാജേ ഗോവിന്ദ ദ്യുതമുഖ ബുധ രാജേ ഗോവിന്ദ തവ പദനുതി പദ കേശവദാസേ തവ പദനുതി പദ കേശവദാസേ നവശുഭ ശതമനീശം ഹരേ ഗുരു തവ പദനുതി പദ കേശവദാസേ നവശുഭ ശതമനീശം ഹരേ ഗുരു അടിമലരിന തൊഴുതേൻ ഹരേ കൃഷ്ണ അടിമലരിന തൊഴുതേൻ കൃഷ്ണ അടിമലരിന തൊഴുതേൻ ഹരേ കൃഷ്ണ അടിമലരിന തൊഴുതേൻ ഹരേ കൃഷ്ണ അടിമലരിന തൊഴുതേൻ ഹരേ കൃഷ്ണ അടിമലരിന തൊഴുതേൻ.